അല്ല, നമ്മൾ ഇന്ന് ചെറിയ പെരുന്നാളാണ്. അപ്പോൾ ഈ ചെറിയ പെരുന്നാൾ സാധാരണ വെച്ചാൽ ഉമ്മാരുടെ അടുത്തേക്ക് ഞാൻ വരുത്താന്ന് അല്ലേ?
അതെ.
ഇക്കൊല്ലം ഉമ്മ നേരെ തിരിച്ച് നമുക്ക് ഗോൾ അടിച്ചിട്ട്, കാരണം ഞാൻ എണീക്കുമ്പോഴത്തേക്ക് ഉമ്മ എൻ്റെ അടുത്തേക്ക് വന്നിട്ട്. അപ്പോൾ പിന്നെ മുമ്പെല്ലാം വെച്ചാൽ ചെറുപ്പത്തിൽ നമുക്ക് ഉമ്മ നല്ല താരാട്ട് പാട്ടെല്ലാം പാടിയിട്ടാണ് ഉമ്മ നമ്മളെ ഉറക്കെല്ലാം ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ നമ്മളെ റസലിനും ഷസാനൊക്കെ അങ്ങനത്തെ താരാട്ട് പാട്ട് കേൾക്കാനും ഭാഗ്യമില്ല. കാരണം ഇവർ മൊബൈലിൻ്റെ ബേക്ക് പോയി. ഈ മൊബൈലിൻ്റെ ബേക്ക് പോകുമ്പോൾ നേരം വെളുക്കുമ്പോൾ ഇവർ മൊബൈൽ എടുത്ത് കളിക്കും.
അതെ.
ഇപ്പോൾ ഉമ്മ വന്നേരം ഉമ്മയോട് സംസാരിക്കാൻ അവർക്ക് സമയമുണ്ടാ?
ഇല്ല.
എന്നാൽ ഇല്ലത് അവർക്ക് ഫോൺ കളിക്കൽ. അപ്പോൾ നിങ്ങൾ മുമ്പ് നമുക്ക് പാടിത്തന്ന ഒരു താരാട്ട് പാട്ട് ഷസാനക്കോ റസലിനോ വേണ്ടിയിട്ടൊരു പഴയ താരാട്ട് പാട്ടൊന്ന് പാടിക്കൊടുക്കുക. ഇത് കേൾക്കട്ടെ ഇവര്.
താലോലം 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 കുഞ്ഞേ, താലോലം കേട്ട് നീ ഉറങ്ങണം മോനെ. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ട് നീ ഉറങ്ങണം മോനെ. മുത്തര മഹമൂദരെ ബദർ പാട്ട് കേൾക്കണം, പാട്ടു കേട്ടുറങ്ങണം പൂങ്കുറിഞ്ഞി പൈതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. വീരനാം അലിയാരുടെ ക്രൂരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം വീരിത പൊന്നോമനെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ട് നീ ഉറങ്ങണം മോനെ.
മറന്നുപോയാ പാട്ടെല്ലാം മറന്നുപോയാ?
അതായി, അതത്രേ ഉള്ളൂ.
അതല്ലേ ഇതേപോലത്തെ ഇതേ രീതിയിൽ തന്നെ ഉമ്മാക്ക് പാടുന്ന പാട്ടുകൾ ഒരുപാട് പാട്ടുകൾ മുമ്പ് നമ്മൾ പുരക്കമിറ്റത്തിങ്ങനെ ഇരിക്കുമ്പോൾ
അല്ല ഉണ്ട് പറഞ്ഞിട്ടൊന്നുണ്ട്, ആടുണ്ട്, ഒന്നും കിട്ടുന്നില്ലേടെ.
കിട്ടുന്നില്ല എന്നല്ല, എല്ലാം ഓർത്തോർത്തെടുക്കണം ഉമ്മാരെ ആ ഒരു പഴയ കാലത്തെ പാട്ടുകൾ. നേരത്തെ നമ്മൾ മുമ്പ് നമ്മൾ കുഞ്ഞി മക്കളുടെ സമയത്ത് ഒരുപാട് കഥകൾ പറയുന്ന പാട്ടുകളില്ലേ?
അതെ ഉണ്ട്, പറഞ്ഞിട്ടൊന്നും ഒന്നും ഒന്നും നടക്കുന്നില്ലല്ലോ,
ഇതിന് പറ്റിയൊരു പാട്ട് പാടി. ഇപ്പം പാടിയതിൻ്റെ അതേ സ്റ്റൈലിൻ്റെ ഒരു പാട്ട് പാടി.
കിട്ടുന്നില്ലല്ലോ, ഒന്നും ഓർമ്മ കിട്ടുന്നില്ല.
ഒന്നുമില്ലേ? ഏതെങ്കിലും ഒരു പരിപാടി ഇതേ രീതിയിൽ ഇതേ നമുക്ക് താളത്ത് പാടാൻ പറ്റിയ ഒരു പാട്ട് പാടും. എന്നാ ഇല്ലത് വമ്പിറ്റംസ അറിയാം? ഇല്ല. പിന്നെ നമ്മ ഇപ്പം ഞാനിപ്പം ഇപ്പം നാടൻ പാട്ടിലേ ഉമ്മ മുമ്പ് എനക്ക് നാടൻ പാട്ടെല്ലാം പാടിത്തരുന്നുണ്ട്.
ഉണ്ട്.
നാടൻ പാട്ടെന്ന് വെച്ചാൽ ഞാൻ ഉമ്മ മാപ്പിളപ്പാട്ട് പാടുമ്പോൾ ഞാനിപ്പം ഉമ്മാരുന്ന് കേട്ടിട്ട് ആ പാട്ട് പഠിച്ചെങ്കിലും ഞാനും ഈ എഴുന്നെങ്കിലും തപ്പിപ്പിടിച്ചിട്ട് ഈ പാട്ടും കൊണ്ട് വരുത്തുണ്ട്. ഇത് തച്ചോളി മേക്കിലെ കുഞ്ഞോദനൻ ആചാരത്തോ.
ഊണും കഴിഞ്ഞ് ഉറക്കമായി ചോളി മേപ്പിലെ കുഞ്ഞുതനൻ ഊണും കുറച്ച് ഉറക്കമായി ഉറക്കത്തിൽ സ്വപ്നവും കണ്ടുതനൻ അന്നും തന്നല്ലേ ഇറ്റോളുന്നു.
ആ, ഇതെല്ലാം ഇത് ഉമ്മാരെ നാട്ടിപ്പാട്ട്. ഇപ്പം ഞാൻ ഇടക്കാലത്ത് ഉമ്മാരെ പാട്ടുകളെല്ലാം ഇങ്ങനെ യൂട്യൂബിലും പിന്നെ ഫേസ്ബുക്കിലെല്ലാം പാടിയിടലുണ്ട്. അങ്ങനെ ഒരുപാട് പാട്ടുകൾ. മാപ്പിളപ്പാട്ടിൻ്റെ ഏതെങ്കിലും ഒരു നല്ല വരി പാട്ടുണ്ടോ എന്ന് പറഞ്ഞു.
പാടാ അയ്യാ.
കത്തിൻ്റെ പാട്ടല്ലേ, കത്ത് പാട്ടുകൾ.
അറബി നാട്ടിൻ്റെ അകലെ എങ്ങാനിരിക്കും ബാപ്പയറിയാൻ കരളുരുകി കുറിക്കും മകൾക്കൊരുപാടുണ്ട് പറയാൻ. അറബി നാട്ടിൻ്റെ അകലെ എങ്ങാനിരിക്കും അറിയാൻ കരളുരുകി കുറിക്കും മകൾക്കൊരുപാടുണ്ട് പറയാൻ. ഉരുന്നു മകൾ കരഞ്ഞും കണ്ണീരൊലിച്ചും കൊണ്ടാണ് ഉറക്കം. കനവിലുപ്പ വിളിക്കുന്നതും നിനച്ചും കൊണ്ടൻ മയക്കം. കനവിലുപ്പ വിളിക്കുന്നതും നിനച്ചും കൊണ്ടാണ് ഉറക്കം. ഉമ്മയും ഞാനും തനിച്ചാണ് കൂട്ടിൽ ഉള്ളു കരുത്തുന്ന സ്വർണ്ണക്കൂട്ടിൽ ഉപ്പനെ ഓർത്തുന്ന നീറുന്ന മട്ടിൽ നാളുകൾ നീങ്ങും കാണാൻ കൽബ് കൊതിക്കും. അറബിക്കുട്ടികൾ കളിക്കും നേരം മനസ്സിലോർമ്മ വരുമോ? അരുടി മരച്ചുവട്ടിലെന്റെ കളിപ്പന്തലിൽ വരുമോ? വിരുമ്പിപ്പാറും വിമാനം കണ്ടാൽ ഇരിമിഴികൾ ഉയർത്തും. അകലെ മിന്നി മറിയും വരെ വിരുമ്പി കണ്ണീർ തീർക്കും. പത്ത് ശിവായിയെ കണ്ടാൽ കൊതിക്കും, കത്തില്ലെന്ന് ശിവായി നടക്കും. കത്തുന്ന കരളുമായി ഉമ്മ ചിരിക്കും. തേങ്ങരി മാത്രം ഉമ്മാക്കി വിധി മാത്രം. ഒരിക്കലെൻ്റെ കവിളിൽ മുത്തി മണത്തിടുവാൻ കൊതിയായി. ഉണങ്ങിയെല്ലാം തൊലിയുമായി എൻ്റെ ഉമ്മച്ചിക്കാര് തുണയായി. പണവും പൊന്നും അഴിച്ചില്ലെങ്കിലും വരും, പണവും പൊന്നും അഴിച്ചില്ലെങ്കിലും വരുന്ന മാസം വരണേ. കരളുരുകി കുറിക്കും മരിക്കും മുമ്പേ കവിളിൽ മുത്തം തരണേ. അറബി നാട്ടിൻ്റെ അകലെ എങ്ങാനിരിക്കും ബാപ്പയറിയാൻ കരളുരുകി കുറിക്കും മകൾക്കൊരുപാടുണ്ട് പറയാൻ.
എന്തായാലും മക്കൾക്ക് ഇത് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലേ? കാരണം വെച്ചാൽ ഞാൻ വീടെടുത്ത് ഇങ്ങോട്ട് മാറിയോണ്ട്.
അത് നല്ല പാട്ടന്നെ, അത് നല്ല പാട്ടല്ലേ?
അടിപൊളി പാട്ടല്ലേ, ഇങ്ങ പാടിയ പാട്ടല്ലേ സൂപ്പറാ. ഇങ്ങ ഏത് പാട്ട് പാടി ചോറ് തന്നെയാണ്. പിന്നെന്ന് വെച്ചാൽ ഇവർക്കത് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. കാരണം വെച്ചാൽ നമ്മളെ കണ്ണൂർ ജില്ലയിൽ പെണ്ണ് കെട്ടിയാൽ ചെക്കൻ പെണ്ണിന്റെ വീട്ടിലേക്കല്ലേ പോക്ക്. ഞാൻ ഇവിടെ ഇങ്ങനെ വീടാക്കുമ്പോഴത്തേക്ക് ഈ പാട്ട് ഇങ്ങനെ ഇവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാ? അപ്പൊ ഞാൻ ഇടക്കാലത്തേക്ക് വരണം പാട്ടേക്ക്. ഇന്ന് ഉമ്മ വന്നിട്ട് ഇവിടെ വന്നിട്ട് പാട്ട് പാട്ട്, അത് പെരുന്നാൾ ദിവസം, ചെറിയ പെരുന്നാൾ ദിവസം ഒരു മക്കളെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പൊ നമ്മ കുറച്ച് കഴിയുമ്പോൾ ഉമ്മമാരത്തേക്ക് ഒരു പോക്കുണ്ട്, ഏത് ഈ വണ്ടിയിൽ അതേ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ വണ്ടിയാക്കിയിട്ട് ഉമ്മമാരെ കൊണ്ടാക്കാൻ പോണ്ടേ. അപ്പൊ നമ്മൾ ആടുന്ന് പിന്നെ ഉമ്മാരെ കണ്ടത്തിന്റെ കൃഷിയും ആ ഇതെല്ലാം നമുക്ക് കാണുകയും ചെയ്യാം. അങ്ങനെ ഈ സ്കൂൾ പൂട്ടിയ സമയമായിട്ട് നിങ്ങൾക്ക് പോകാനും സമയമുണ്ട്, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമേ പോകാൻ കഴിയൂ. അപ്പോൾ ഉമ്മാക്ക് ഇനി ഏതെങ്കിലും പാട്ട് അറിയുന്ന പാട്ട് ഉണ്ടാ?
എന്ത് പാട്ടാ പാടണ്ടേ?
ഏതെങ്കിലും പാട്ടാണ് ഇങ്ങനെ നിന്നാണ് കളിച്ചു
ഒന്നും എനിക്ക് പാടാൻ കിട്ടുന്നില്ല.
ഇങ്ങനെ അതൊന്നും സാരമില്ല. ആ തട്ടലാടെ തന്നെ ഏതെങ്കിലും പാടിയാൽ മതി, നിങ്ങൾക്ക് അറിയുന്ന പാട്ട് പാടി.
കിട്ടണ്ടേ എനിക്ക്?
ഇത് ഒരു സുഖമല്ലേ കേൾക്കാം, നിങ്ങളെ പാട്ട് കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ ഭാഗ്യം വേണ്ടേ?
പിന്നെന്നാ പാടേണ്ടതായിരിക്കുന്നു?
നിങ്ങൾക്ക് ഇഷ്ടമില്ല പാട്ട് പാടി. എത്ര മായുടെ മോഡലില്ലേ നമ്മളെ നിങ്ങൾ എത്ര
മായയുടെ ഉണ്ട്, അതിനെക്കാട്ടി ബമ്പറന്നോട് ഇതിൻ്റെ നാവ് നടക്കുന്ന ഞാൻ അത് പാടട്ടാ.
ഒമ്പതിനോട് പാടുക പാടിക്കോ?
അയാ
പിന്നെ ആവലൊന്നുമില്ല.
പമ്പറന്നോളെ നാവ് നടക്കി നിന്റെ പറയേത്തെ എനരിക്കുന്ന തലയിലി മാന്തലി വേണ്ട കരിക്കട്ടെ. പെമ്പറന്നോളെ നാവ് നടക്ക് നിന്റെ പറയേത്തെ എനരിക്കുന്ന തലയിലി മാന്തലി വേണ്ട കരിക്കട്ടെ. അമ്പിറന്നോനെ അത്തയം വെക്കാനില്ല അരിവാങ്ങ്, ഇല്ലെങ്കിൽ ഞാനും പിള്ളേരും വിഷം കഴിച്ചേക്കും പറഞ്ഞേക്കാം. കാലത്തെണീച്ചപ്പോൾ നീ കട്ടൻ ചായ തന്നില്ല, കാരണക്കാസന്റെ പോക്കറ്റിലും ഇന്നില്ല. കാര്യം പറഞ്ഞാൽ നിനക്കോട്ടറിയില്ല, ആണുങ്ങളായാൽ പോരാ വേലയ്ക്ക് പോണം, ആഹാരത്തിനുള്ള വകയുണ്ടാക്കേണം, മക്കളെ കെട്ടിക്കാൻ സമ്പാദിക്കേണം. എടി നിന്റെ ബാപ്പ ബാക്കി തരാനുള്ള പണ്ടം എവിടാടി, അങ്ങടി പോയി നാക്കിട്ടടിക്കാതെ നാണ് എട്ടോളെ. എന്നിട്ടു വേണം അതും കൂടി ചീട്ട് കളിച്ച് തുലച്ചിടാൻ, അല്ലെങ്കിൽ തന്നെ തന്നത് മുഴുവൻ നിങ്ങൾ തീറ്റില്ലേ. അന്ത്രുവിൻ്റെ കെട്ടിയോള നീയൊന്ന് നോക്ക്, അവളെത്ര സുന്ദരിയാണെന്ന് നോക്ക്, അവളുടെ വാതിൽ കെട്ടാൻ നീയില്ലെന്നോർക്ക്. ഒരു നല്ല സാരിയില്ല ബ്ലൗസില്ല എനിക്ക്, കുട്ടികൾക്ക് നാണം മറക്കാനൊട്ടില്ല, കഷ്ടപ്പാടില്ലാത്ത നാളുകളില്ല. യാ റഹ്മാനെ ഇവളെന്നെ കുലക്ക് കൊടുക്കും കാത്തിടേണേ. കാലത്ത് തന്നെ തുടങ്ങിയതല്ലേ നീർത്ത് അടിവാങ്ങും, എന്തിന് മനുഷ്യ വേലക്ക് പോയി കൂടെ നിങ്ങൾക്ക്, എന്തിന് വെറുതെ എൻ്റെ മേൽ കുതിര കയറുന്ന്, അത് വേണ്ട. ഒരുങ്ങടി ഇറങ്ങടി ഈ വീട്ടിൽ നിന്ന്, പിള്ളേരെയാതിനി കൂട്ടടിയൊന്ന്, നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കടി ചെന്ന്, ആ പുതി മനസ്സിലടക്കി വച്ചേക്ക്, പിള്ളേരെയാതിനി നിങ്ങൾ നോക്ക്, ഞാൻ എൻ്റെ പാട്ടിന് പോയിക്കോള വാക്ക്. എടി വിളീസേ നീ എന്നെ കുലചതി ചെയ്ത് പോകല്ലേ, അരലക്ഷം പിള്ളേർ ഒന്നിച്ച് കൂടി എന്നെ തിന്നേക്കും.
ഇത് ഗംഭീരം. ഷസാന പോരെ പോരെ മതിയാ?
ഒന്ന് ചോക്കനി ഞാന്
അപ്പൊ അടിപൊളിയാണ്. അത് വെക്കാനൊന്നുമില്ല, അതെല്ലാം നല്ല വൃത്തിയിൽ ഉമ്മാരെ എല്ലാ വോയിസും എല്ലാ പാട്ടും ആ മൊബൈലിലേക്ക് rasha ഫാത്തിമ എടുത്തു വെച്ചിട്ട് ഉമ്മാരെ പേരും കൂടെ ചേർത്തിട്ടാണ് നമ്മളെ വീഡിയോഗ്രാഫർ rasha ഫാത്തിമ എന്നുള്ള പേരിട്ടത്.
മതിടാ,
അപ്പൊ എന്തായാലും ആടെ എല്ലാം വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് പുറത്തൗട്ടായി കൂടെ ഇത് അല്ല, ഈ പാട്ട് നമ്മ അങ്ങനെ കൊടുത്തൂടെ?
പുറത്തേക്ക് പോവാ. ഏഴേക്ക് കൊടുത്ത പട്ടത്തൊന്നും കൊടുക്കണ്ട.
പട്ടൊന്നും കൊടുക്കുന്നില്ല, പക്ഷെ നമുക്ക് യൂട്യൂബിലിടാം, പട്ടക്കാരൊന്നും കാണൂല.
അത് മറ്റേ ഇതില് ഇടുവല്ലടക്ക് എത്തും അന്നേരം കള്ള.
എവിടെ എത്തും അത്? അതിനകത്തിട്ടാല് എവിടെ എത്തൂല. അതിനകത്തിട്ടാല് യൂട്യൂബിലിട്ടാല് എവിടെയും കാണുകയും ചെയ്യില്ല. എന്നുവെച്ചാല് പട്ടുകാരൊന്നും കാണൂല. അപ്പൊ ഇടാല്ലേ?
അല്ല സിദ്ദീഖ് കാണും, എല്ലാം കാണുന്ന എന്നോട് പറയണ്ട.
ആ ഒരു കാര്യമില്ല. എന്തായാലും എല്ലാവർക്കും നല്ല ഒരു പെരുന്നാൾ ദിന ആശംസകൾ, ഈദ് മുബാറക് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.